കൂത്താട്ടുകുളം ചന്തത്തോട്ടിലേക്ക് ശുചിമുറി മാലിന്യങ്ങൾ തുറന്നുവിട്ട് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന നഗരസഭ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രിൻസ് പോൾ ജോൺ ഇന്നത്തെ നഗരസഭാ കൗൺസിലിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. കഴിഞ്ഞ ദിവസം K S R T C service സ്റ്റേഷന് സമീപം ഓടയിലേക്ക് ശുചിമുറി മാലിന്യം ഒഴുക്കിയ കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകുമെന്ന് ചെയർപേഴ്സൺ കൗൺസിലിനെ അറിയിച്ചു. പ്രമേയത്തെ പിന്താങ്ങി സംസാരിച്ച കൗൺസിലർ ബോബിൻ വർഗീസും അടിയന്തരവും കാര്യക്ഷമവുമായ നടപടി വേണമെന്ന് കൗൺസിലിൽ ആവശ്യപ്പെട്ടു.
കൂത്താട്ടുകുളം നഗരസഭയിൽ പെരുങ്കുറ്റിയിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാട്ടൊഴുകി ഇടയാറ് വരെ എത്തുന്ന ചന്തത്തോട് ഈ കൂത്താട്ടുകുളം നഗരസഭാ പ്രദേശത്തെ മിക്കവാറും പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ചന്തത്തോട് മലിനമാക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നമാണ്. കൂത്താട്ടുകുളം നഗരസഭയിലെ K S R T C service സ്റ്റേഷന് സമീപമുള്ള കെട്ടിടത്തിൽ നിന്ന് സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം നേരിട്ട് ചന്തത്തോട്ടിലേക്ക് ഒഴുകിയെത്തുന്ന രീതിയിൽ അതിലെ കടന്നു പോകുന്ന ഓടയിലേക്ക് ഒഴുക്കിവിടുന്നു. ആ ഓടയിലേക്ക് ഒഴുക്കിവിടുന്ന മാലിന്യം ചന്തത്തോട്ടിലെത്തുന്നു. ഇത് കഴിഞ്ഞ ദിവസം നഗരസഭയിലെ ആരോഗ്യ വിഭാഗം പരിശോധനയിൽ കണ്ടെത്തി ബോധ്യപ്പെട്ട കാര്യമാണ്. കൂത്താട്ടുകുളം നഗരസഭയിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുമ്പോൾ ആ ബിൽഡിംഗ് ആ ആവശ്യത്തിന് വാടകയ്ക്കെടുക്കാൻ ആള് വരുന്നില്ല എങ്കിൽ അത് തരം മാറ്റി അതിന്റെ പർപ്പസ് മാറ്റി റെസിഡൻഷ്യൽ ആക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. പക്ഷെ അങ്ങനെ റെസിഡൻഷ്യൽ ആക്കുമ്പോൾ അമ്പതും നൂറും ആളുകളെ അവിടെ താമസിപ്പിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള മറ്റ് സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തണം. ഇത് നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളെ അവിടെ പാർപ്പിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ ടോയ്ലറ്റിൽ നിന്ന് നേരിട്ട് ഈ മാലിന്യങ്ങൾ ഓടയിലേക്ക് ഒഴുക്കി അതുവഴി ചന്തത്തോടിലേക്ക് എത്തുന്ന സാഹചര്യം ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നം കഴിഞ്ഞ ദിവസം ബോധ്യപ്പെട്ടതാണ് ആരോഗ്യ വിഭാഗത്തിന്. അത് ഇന്ന് കൗൺസിലിൽ പ്രമേയമായി അവതരിപ്പിക്കുകയും ഇക്കാര്യത്തിൽ ഇങ്ങനെ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് റെസിഡൻഷ്യൽ പർപ്പസിനാക്കി മാറ്റുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാനുള്ള, ഗുരുതരമായി ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന എന്തെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടായാൽ അത് കർശനമായി നേരിടണമെന്ന് ഇന്നത്തെ കൗൺസിലിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർശന നടപടി ഉണ്ടാകുമെന്ന് ചെയർപേഴ്സൺ കൗൺസിലിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് ആവശ്യമായിട്ടുള്ള കൗൺസിലിൽ ഉറപ്പ് നൽകിയ രീതിയിലുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടായില്ല എങ്കിൽ ഇങ്ങനെ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുത്ത് അതിന് ആവശ്യമായിട്ടുള്ള ഇതുപോലെ സെപ്റ്റിക് ടാങ്കിലെ മാലിന്യങ്ങൾ പൊതുസ്ഥലത്തേക്ക് തോട്ടിലേക്ക് ഒഴുകിയെത്താത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയില്ല എങ്കിൽ കർശനമായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഈ പ്രദേശത്തെ ജനങ്ങളെ ഒന്നാകെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സംഘടിപ്പിക്കും. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കർശന നടപടിയാണ്, വാചകമാർക്ക് പഠിക്കാം, കർശന നടപടിയാണ് നഗരസഭ സ്വീകരിക്കേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള സമയം ഒന്നോ രണ്ടോ ആഴ്ച കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല. പക്ഷേ ആ സമയത്തിന് ശേഷം ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ആകണം. ആവശ്യമായിട്ടുള്ള നടപടി നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അത് ഇന്ന് പ്രമേയം വഴി കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.